അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ.
അങ്ങോട്ട് വാ വാ.
അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ.
വെള്ളമടിച്ച് കഴുകണ്ടി മുത്തേ, അല്ലാതെ എങ്ങനെ ഇത് പോവുക?
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ മക്കളെ, സുഖല്ലേ? അപ്പം അൽഹംദുലില്ലാ നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ടുണ്ട് എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും ആ ലൈക്കുമ്മ തൊട്ടുകാണ്ട് അങ്ങനെ നല്ല കമൻറ്റുകളൊക്കെ എഴുതിക്കാണ്ടാണ് കണ്ടു തുടങ്ങിക്കോളി കേട്ടോ. അപ്പം ഇന്നത്തെ പരിപാടി എന്താ ചോദിച്ചാൽ, ഇന്നിപ്പം ഞാൻ തേച്ചൊരുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസം ഓരോ പരിപാടികളെ നടക്കുകയുള്ളൂ. നമുക്ക് എല്ലാ പരിപാടിയും കൂടി ഒരു ദിവസം നടക്കൂല. ഒന്നാമത് നിങ്ങളൊക്കെ മാതിരി പെരീത്തെ പണി മാത്രമല്ലല്ലോ നമുക്ക്. പെരിയിലെ പണി എടുക്കണം, അതിൻ്റെ അടിയിൽ നമ്മൾ എണ്ണ കാച്ചണം, പെണ്ണിന് ഓർഡർ പിടിച്ചണം, അത് വിടണം, അതിൻ്റെ അടിയിൽ കുട്ടികളെ നോക്കണം, അവർക്ക് ഭക്ഷണം കാര്യങ്ങൾ എല്ലാം നമ്മൾ ചെയ്യണ്ടേ. അപ്പം അതിൻ്റെ അടിയിൽ കൂടെ ഇന്നിപ്പോൾ ഞാൻ ആ മുന്നിലെ തായേര ഒന്നാണ് ഉരച്ച് കേക്കട്ടെ എഴുതിക്കാണ്ട്. വിരുന്നാരേലൊക്കെ വന്നാൽ വേഗം എന്താ കാട്ടുകയെന്നോ ആ തിണ്ടുമ്മ ആ ചേറ്റടിമേലടി ഇരിക്കും. അപ്പം അമ്മക്കൊരു മടിയാണ്. ഒന്നാമത് കുട്ടികളെന്തെങ്കിലുമൊക്കെ ഭക്ഷണം കൊടുന്നിട്ടാൽ അത് നമ്മൾ തേച്ചൊരച്ചാലും അത് അങ്ങനെ തന്നെ നിൽക്കും. അപ്പം അത് ഒന്നരാടം കൂടുമ്പോൾ ഞാൻ ഉരച്ച് തേച്ച് ഇങ്ങനെ കകല, ചളി കണ്ടു കാണ്ട് കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. അപ്പം അങ്ങനെ തന്നെയാണ്. പിന്നെ ഒന്നാമത് പൊട്ടി പൊളിഞ്ഞു കാണ്ട് അടിയിലെ മണ്ണൊക്കെ ഉണ്ടല്ലോ അത് കാളിൽ തുടങ്ങിയേക്കണ്. അപ്പം നമ്മൾ ഇനി സാബൂട്ട് ഉരച്ചാലും അതിൻ്റെ ഉള്ളിലെ ആ മണ്ണൊക്കെ ഉണ്ടല്ലോ അതൊക്കെ അങ്ങനെ പൊളിഞ്ഞ് പോന്ന് കാണ്ട് ചളി വെള്ളം പോലെ ആവും കേട്ടോ. അപ്പം കൂടുതൽ വീഡിയോ ആക്കി കണ്ട് എടുത്തിട്ടൊന്നുമില്ല, ആകെ നാലഞ്ച് മിനിറ്റുള്ളൂ. ഒന്ന് സ്കിപ്പ് അടിച്ചാതെ കണ്ടു കാണ്ട് ഒന്നാണ് സപ്പോർട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോ ഓരോ സ്റ്റെപ്പേ കാട്ടലുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നാണ് വലിച്ചു തുടക്കല. നമ്മൾ നിസ്കരിച്ചണാകല്ലേ, ഒന്നാമത് കട്ട റോഡ് പോലെ ആരോ. അപ്പം അപ്പിട്ടാലും മൂത്രമൊഴിച്ചാലൊക്കെ നമ്മൾ തുടച്ചാലും പോകൂല, ആ കുണ്ടിലും കുജിലൊക്കെ ആയാൽ. ഇച്ചൊരു പൗസൊന്നുമില്ല കേട്ടോ. ഒന്നാമത് നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എന്നാൽ തന്നെ അകത്ത് ഞാനൊരു ചെരുപ്പ് ഉപയോഗിക്കലാണ്. അല്ലാന്നുണ്ടെങ്കിൽ പുറ എന്താ നമ്മൾ കാല് ഇങ്ങനെ ഇട്ട് ചവിട്ടിയാലും ചളി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ തായേര വൃത്തിയാക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇവിടെയൊക്കെ ഒന്നാണ് വൃത്തിയാക്കി ഒന്നിങ്ങോട്ട് ഉരച്ച് നന്നാക്കട്ടെ കേട്ടോ. അപ്പോൾ അതിനുള്ള പരിപാടി. ഇന്നിപ്പോൾ കമ്പിച്ചണ്ടി എടുക്കാനൊന്നും നിന്നില്ല. കമ്പിച്ചണ്ടി എടുത്തുകാണ്ട് പിന്നെ ഇപ്പോൾ അവിടെ ഇരുന്ന് കാണ്ട് ഉരച്ച് തേക്കുമ്പോത്തിന് ഇന്നിപ്പോൾ കുറച്ച് സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ വിരുന്നാരും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് വലിയ ലോങ് വീഡിയോ ആയതുകൊണ്ട് ഞാൻ എന്താ കാട്ടിക്കണമെന്ന് വെച്ചാൽ ഞാൻ ഇനി പലഹാരം ഉണ്ടാക്കുന്ന വീഡിയോസുകളൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് വിധം പലഹാരമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അന്നത്തെ പോലെ ഇപ്രാവശ്യം നല്ലൊരു യൂട്യൂബർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ എല്ലാവരും സ്കിപ്പ് അടിച്ചാതെ കാണുവേണ്ടി, അതൊരു സർപ്രൈസ് ആയിക്കാണ്ട് അവിടെ കിടക്കട്ടെ. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കണ വീഡിയോസ് ഉണ്ട്, അതുപോലെ അവർ വരുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് ഉരച്ച് വൃത്തിയാക്കുകയാണ്. ഇനി പോല് കയറി വരുമ്പോൾ ഓൽക്കൊരു മണം ചൂരും വേണ്ട കരുതിക്കാണ്ട്. അപ്പം ഇന്ന് ഒഴിവില്ല ദിവസം, കാക്കും മക്കളൊക്കെ വീട്ടിലുണ്ട്. അപ്പം ഇന്ന് പലഹാരം ഉണ്ടാക്കാനുള്ള പരിപാടി ഉണ്ട്. അപ്പം മുന്നൊന്നാണ് വൃത്തിയാക്കുക, ബാക്കിയൊക്കെ ഒന്നാണ് തുടച്ച് കാണ്ടിട്ട് എടുത്തുക്കുക കേട്ടോ. ഷെയ്മോളോട് പറഞ്ഞു ഞാൻ മക്കൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുക. മിന്നൂസിനൊരു സ്വഭാവമുണ്ട് കേട്ടോ, എന്താ ഞാൻ തന്നെ കൊടുക്കണം എന്നുണ്ട്. മറ്റോൾക്ക് അങ്ങനത്തെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. ഓള് പിന്നെ ആര് കൊടുത്താലും തിന്നും, കാക്കു കൊടുത്താലും തിന്നും, ഞാൻ കൊടുത്താലും തിന്നും, ഷെയ്മോൾ കൊടുത്താലും തിന്നും. പൊന്നൂസിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. മിന്നൂസിന് പിന്നെ ഉറങ്ങണ നേരത്തും തിന്നാൻ കൊടുക്കണ നേരത്തും ഞാൻ തന്നെ വേണം. അപ്പം അധികം ആളുകളും പറയും ഒറ്റ കുട്ടികളും ഒരേപോലെയാണ്, അതൊക്കെ വെറുതെ പറയാം. ഒപ്പം ഉറങ്ങും, ഒപ്പം ഭക്ഷണം കഴിക്കും, അതൊക്കെ വെറുതെ. ഭക്ഷണം പിന്നെ നമ്മൾ ഒരു കുട്ടിക്ക് കൊടുക്കുമ്പോൾ മറ്റേ കുട്ടിക്കും കൊടുക്കുമല്ലോ അല്ലേ. പിന്നെ മൂന്നാക്കും ഞാൻ ഒരേമാതിരി പാത്രത്തിലിട്ട് കാണ്ട് തന്നെയാണ് കൊടുക്കൽ കേട്ടോ. കുപ്പായ ഇടാത്ത രണ്ട് മനുഷ്യന്മാരെ കണ്ടില്ല നിങ്ങൾ, അതിവിടെ സ്ഥിരം പതിവാണ് കേട്ടോ. ഞാൻ ക്യാമറ ഓണാക്കണ നേരത്ത് ഓല് അങ്ങനെ തന്നെയായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ചൂടായപ്പോൾ കാക്കു പോയിക്കാണ്ട് ഡ്രസ്സൊക്കെ മാറ്റിക്കാണ്ട് പോന്നു കേട്ടോ. ഒന്നാമത് ഡ്രസ്സ് അലർജിയാണ് പാപ്പാക്കും മകനൊക്കെ. പിന്നെന്താ വെച്ചാൽ വീഡിയോസ് എടുക്കണ ടൈമിൽ മണ്ടി പോയിക്കാണ്ട് കുപ്പായം ഇടും കേട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളെ ലിനുമോക്കും മിൻ മിന്നൂസിനും ഞാൻ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. മറ്റോള് പിന്നെ കാക്കുവിൻ്റെ അടുത്ത് കാണ്ട് ഇരുന്ന് തിന്നുകയാണ് കേട്ടോ. ഓൾക്ക് ഇങ്ങനെ എല്ലാം നുള്ളി കാണ്ട് തിന്നണം. ചോറൊക്കെ എരും പുളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നാൽ മിന്നൂസിന് അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല, അവൾക്ക് മധുരങ്ങളൊക്കെയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഞാൻ ചൂടായപ്പോൾ കാക്കു പോയി കാണ്ട് കുപ്പായൊക്കെ ഇട്ട് കാണ്ട് പോന്നിക്കണു കേട്ടോ. ഇനി ഈ പണികളൊക്കെ കഴിഞ്ഞ് വേഗം പലഹാരം ഉണ്ടാക്കണ ചെയ്യട്ടെ എന്ന് കരുതിയുണ്ട്. അപ്പോൾ നന്നായിട്ട് ലോങ് ആയിട്ടുണ്ട്. ക്യാമറ വെച്ചാൽ നിങ്ങൾക്ക് അറിയില്ല, അത് കുറേ ലോങ്ങാണ്. പിന്നെ എഡിറ്റും കാര്യങ്ങളും കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഒന്നാമത് അതിന് ഒഴിവുണ്ടാവില്ല. പിന്നെ നമ്മൾ റിതുവിനെ ഇപ്പോൾ പിടിച്ചാൻ പറ്റൂല, കാരണം ഓനിപ്പോൾ എക്സാമും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അവിടെ പഠിച്ചോട്ടെ കരുതിക്കാണ്ട് ഞാൻ പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഓൻ്റെ അടുത്ത് കൊടുക്കലില്ല. എന്തെങ്കിലും എഡിറ്റിങ്ങിലോ വോയിസിലോ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം ഇന്ന് മത്തിക്കറിയാണ് കേട്ടോ. ഒറ്റ കറിയാണ് വെച്ചിരിക്കുകയാണ്, മറ്റേ മത്തിക്കറിയും പിന്നെ ചീരാപ്പറങ്കിയാണ്. ചീരാപ്പറങ്കി ഞാൻ കുപ്പിയിലിടാനൊന്നും അതിന് മാത്രം ചീരാപ്പറങ്കിയില്ല. അപ്പം എന്ത് കാട്ടി ഞാൻ ആ പാത്രത്തിൽ അന്ന് അന്തിക്ക് എന്ത് കാട്ടി സുർക്ക പറഞ്ഞു ലേശം ഉപ്പിട്ട് കാണ്ടി അവിടെ വെച്ചിന്. അപ്പം നേരം വെളുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചീരാപ്പറങ്കിയും ചോറും ഒക്കെ കൂട്ടിക്കാണ്ട് തിന്നണത്. ഇന്നിപ്പോൾ മത്തിക്കറിയുണ്ട്. അപ്പോൾ ഉച്ചക്കൊക്കെയുള്ള ഭക്ഷണം ഞാൻ വെച്ചിട്ടില്ല. കാക്കൂനോട് പറഞ്ഞ് ലേശം പൂള കൊണ്ടുവരോണ്ടി. പൂള എൻ്റെ ഒരു വീക്ക്നെസ്സാട്ടോ. അധികം ആളുകൾക്കും നമ്മളെ ഡിസ്ട്രിക്ട് മാറിയാൽ അറിയില്ല, കപ്പ എന്നാ പറയുക. ഓൽക്ക് മനസ്സിലാവുണ്ടോ അറിയില്ല. എന്നാലും നമ്മളെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആളുകൾക്കൊക്കെ അറിയാം കപ്പക്കാണ് കേട്ടോ പൂള അറിയണത്. അത് നന്നായിട്ട് കുത്തി അടിച്ച് കാണ്ട് മുളകും കറിയും പറന്ന് കാണ്ട് തിന്നാൽ ഭയങ്കര രസമാണ് കേട്ടോ.
ഇന്നാളാരോ കമൻറ്റ് ഇടുന്നുണ്ട്, ഞാൻ ആ പൂളയും അതുപോലെ കറിയൊക്കെ ഉണ്ടാക്കി കണ്ട് വീഡിയോസിൽ പകർത്തിയിട്ട് താത്ത വെച്ച് പള്ളിയിലുണ്ട് വെച്ച് തൊള്ളിയിൽ വെള്ളം ഊറുന്നുണ്ട് അറിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് കേൾക്കുമ്പോൾ കേട്ടോ. കാരണം നമ്മളാ വീഡിയോസ് ഇടുമ്പോൾ ഇങ്ങനെ നോക്കിക്കുമ്പോഴേ അപ്പോൾ ഒരുപാട് സന്തോഷമാണ്.
ഞമ്മളെ മക്കൾക്ക് ഭക്ഷണങ്ങളൊക്കെ കൊടുത്തുകാണ്ട് അടുക്കളയ്ക്ക് തിരിയട്ടെ കേട്ടോ. പലഹാരം ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ കാണുകൊണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി വിഭവങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഇതാക്കണ നമ്മളെ മുന്നേ നന്നാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഉണങ്ങിയപ്പോൾ ഞാനൊന്നാണ് വീഡിയോ എടുത്ത് കാണിച്ചതാണ് കേട്ടോ. നന്നായിട്ട് സോപ്പ് ഇട്ട് കാണ്ട് സാബും വെള്ളം ഇട്ട് കാണ്ട് ഉരച്ച് കഴുകിക്കുക കേട്ടോ. എപ്പോഴും കരുതും ലേസം ആ കുണ്ടും കുഴിയിലൊക്കെ ലേസം സിമെൻറ്റ് കൊടുന്ന് അടക്കണം എന്ന്. ഇൻഷാ അള്ളാ എപ്പോഴെങ്കിലും ഇനി നമുക്ക് അങ്ങനെ ചെയ്യണം കേട്ടോ. എന്നാളിപ്പോൾ ഇവിടെ ഇട്ടതാണ്, അന്ന് നിങ്ങൾ കണ്ടീനല്ലേ. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.